ബീഹാർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മഹാഗഡ്ബന്ധനാണ് അധികാരത്തിലുള്ളത്. അതായത് ആർ ജെ ഡിയും ഐക്യ ജനതാദളും അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. കോൺഗ്രസ് മുൻകൈയെടുത്താണ് ചിരകാല വൈരികളായ ആർ ജെ ഡിയെയും ഐക്യ ജനതാദളിനെയും വീണ്ടും ഒരുമിച്ച് ഒരേ ദിശയിലേക്ക് സഞ്ചരിക്കാൻ പ്രാപ്തമാക്കിയത്. നിതീഷ് കുമാറിന്റെ പാർട്ടി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിൽ കോൺഗ്രസ് തന്നെയാണ് അതിന് പുനർജീവൻ നൽകിക്കൊണ്ട് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് തുടരെ ആനയിച്ചതും. ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നിതീഷ് കുമാർ മറക്കരുത്. കോൺഗ്രസിന് സീറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള മുറിവുറുപ്പ് നിതീഷ് കുമാറിനാണ്. അവർക്ക് അഞ്ച് സീറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ, നാല് സീറ്റ് കൊടുത്താൽ പോരെ എന്നൊക്കെയുള്ള രീതിയിലാണ് നിതീഷ് കുമാർ പറച്ചിൽ. പക്ഷേ അതൊക്കെ മനസ്സിലാക്കാൻ കൃത്യമായി ആർ ജെ ഡിക്ക് അറിയാം. ആർ ജെ ഡിയും അതുപോലെ തന്നെ കോൺഗ്രസും പണ്ട് മുതലേ തന്നെ സഖ്യകക്ഷികളായിരുന്നു. നിതീഷ് കുമാറും അതോടൊപ്പം തന്നെ ബി ജെ പിയും സഖ്യമായി മത്സരിച്ചിരുന്നപ്പോൾ ഒക്കെ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലായിരുന്നു സഖ്യം. അതുകൊണ്ട് തന്നെ ഇനിയും നിതീഷ് കുമാറിനെ പുറത്താക്കുന്നതിൽ ഒരു രീതിയിലുള്ള മടിയും ആർ ജെ ഡിയും കോൺഗ്രസും കാണിക്കില്ല, ഭരണം നഷ്ടപ്പെടേണ്ടി വന്നാൽ പോലും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഇടമാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ അതിന് ഒരു കൊല്ലം മുമ്പേ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നാൽ പോലും ബീഹാർ ജനതയ്ക്ക് ഒരു രീതിയിലും ഒരു അമാന്ദ്യവും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ നിതീഷ് കുമാർ പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റുകളെയൊക്കെ കോൺഗ്രസ് കൃത്യമായി തന്നെ ബി ജെ പിയിലേക്ക് വീണ്ടും നിതീഷ് കുമാർ മാറാനുള്ള തീവ്രമായ ശ്രമമായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരുന്ന ഐക്യ ജനതാദൾ പിന്നീട് അധികാരത്തിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നത്. കോൺഗ്രസിന്റെ കൂടെ നിന്നപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വലിയ രീതിയിലുള്ള ഭാഗമായി മാറാൻ വേണ്ടി നിതീഷ് കുമാർ ശ്രമിച്ചു. അതിനൊന്നും ആരും ഒരു തടസ്സവും പറഞ്ഞില്ല. പക്ഷേ നിതീഷ് കുമാറിന്റെ ചില കുരുട്ട് ബുദ്ധിയുടെ മുമ്പിൽ കോൺഗ്രസ് തോറ്റുകൊടുക്കുകയില്ല. കാരണം മമതയും നിതീഷ് കുമാറും ഒക്കെ ഒരൊറ്റക്കെട്ടായി കോൺഗ്രസിന് പണി കൊടുക്കാനാണ് കാത്തിരിക്കുന്നതെങ്കിൽ അത് വാങ്ങി വെച്ചാൽ മതി, അതിന് ഉള്ള പരിപ്പ് ഇവിടെ വേവില്ല എന്ന് തന്നെ ബീഹാർ ജനത കൃത്യമായി അവിടെ ജനകീയമായ രീതിയിലൂടെ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ആർ ജെ ഡിയും കോൺഗ്രസും വിചാരിച്ചാൽ ബീഹാറിൽ തീർച്ചയായും അധികാരത്തിലേക്ക് വരും എന്നുള്ളത് നിതീഷ് കുമാറിനെ കാണിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ്. അതെ, അതിനുവേണ്ടിയുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളുള്ളിടത്ത് ആർ ജെ ഡി നൂറ്ററുപത് സീറ്റുകളിലും ബാക്കി സീറ്റുകളിൽ, അതായത് ബാക്കിയുള്ള എൺപത്തി മൂന്ന് സ്ഥലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സീറ്റ് ഷെയറിംഗ് ഫോർമുല രഹസ്യമായി തന്നെ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എ പാളത്തിലേക്ക് പോകും. പക്ഷേ ബി ജെ പി പഴയ രീതിയിലേക്ക് നിതീഷ് കുമാറിനെ അക്സെപ്റ്റ് ചെയ്യാൻ, അതായത് അംഗീകരിക്കാൻ താല്പര്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ബി ജെ പിയെ ആപത്ഘട്ടത്തിൽ നിതീഷ് കുമാർ താങ്ങി നിർത്തിയില്ല എന്നുള്ളതും ഇട്ടെറിഞ്ഞിട്ട് പോയി എന്നുള്ളതും കൃത്യമായി തന്നെ അവരുടെ പല നേതാക്കളും, താരകിഷോർ സിംഗ് പ്രസാദും അതുപോലെ തന്നെ പല ബി ജെ പി നേതാക്കളും സുശീൽ കുമാർ മോദി അടക്കമുള്ള നേതാക്കൾ എടുത്തു പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി നിതീഷ് കുമാറിനെ ഒരു കപടവാദിയായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് നിതീഷ് കുമാറിന്റെ ഭാവി അവതാളത്തിലാകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.